ഹായ്, അപ്പൊ ദേ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എല്ലാരും ചോദിച്ചു നിങ്ങളുടെ ഓഫറുകൾ തീർന്നോന്ന്. വിഷുവിന്റെ ഓഫറുകൾ ഇല്ല, നമ്മുടെ വിഷുവിന്റെ ഓഫറുകളൊന്നും തീർന്നിട്ടില്ല. ഈ ഒരു മാസം വരെ നമ്മുടെ ഈ ഓഫറുകളെല്ലാം ഉണ്ടാവും. ഏപ്രിൽ മുപ്പതാം തീയതി വരെ നമ്മുടെ ഈ ഓഫറുകൾ ഉള്ളത്. പിന്നെ നമ്മുടെ നറുക്കെടുപ്പുണ്ട്. നറുക്കെടുപ്പ് നടത്തുന്നത് മെയ് ഒന്നാം തീയതിയാണ്. അപ്പൊ നിങ്ങൾ മറക്കാതെ കാണണം. അപ്പൊ ഈ ഓഫറിനെ കുറിച്ച് ഞാനൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. നമ്മൾ ഓഫർ തീർന്നിട്ടില്ല. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസുകളിൽ നമ്മളടുത്ത് ഓഫറിൽ ഡ്രസ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്ന ടോപ്പുകൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്കും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാനപ്പൊ നിങ്ങൾക്ക് കുറച്ച് ഡിസൈൻസ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഞാൻ കാണിച്ചു തരാം. അപ്പൊ ദേ നല്ല ഓർഗൻസടാ, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം. നമ്മുടെ നിന്ന് മേടിച്ചവർ തന്നെ നമ്മളോട് അത്രയും ഇത് പറഞ്ഞു, ഈ വിലക്കൊന്നും ഇത്ര നല്ല ടോപ്പുകൾ കിട്ടൂലെന്ന്. അപ്പൊ ദേ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്ത് ഉണ്ട്. ഇതെല്ലാം വെറും നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇത്രയും വർക്കൊക്കെ ഉള്ളത് നല്ല ഹെവി ആയിട്ട്.
അപ്പോൾ ഈ ഡ്രസ്സുകളൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഞങ്ങളുടെ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിലേക്ക് ഹായ് അയക്കുക. ഹായ് അയച്ചതിന് ശേഷം ഏത് സൈസാണോ വേണ്ടത് ആ സൈസ് ഒന്ന് പറഞ്ഞാൽ മതി. നമ്മുടെ അടുത്ത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയായിട്ടുള്ളത്. നല്ല തിക്കായിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്ത ഡ്രസ്സുകളും നല്ല ഓർഗൻസയും എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്. പിന്നെ കോട്ടൻ്റെ ആയിക്കഴിഞ്ഞാലും ദേ കോട്ടൻ്റെ ഇപ്പം ചൂടുകാലമൊക്കെ അല്ലേ, അപ്പം ചൂടുകാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കോട്ടൻ്റെ ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്കാണ് കേട്ടോ. അതുമാത്രമല്ല നല്ല പ്രിന്റഡ് വർക്കുകൾ വരുന്ന ടോപ്പുകൾ, നല്ല ഹെവി ആയിട്ട് നല്ല പ്രിന്റ് വർക്ക് വരുന്ന ടോപ്പുകളാണ് ഇതൊക്കെ. അതേപോലെ തന്നെ നല്ല വർക്കുകൾ വരുന്ന മിറർ വർക്കുകളൊക്കെ വരുന്ന ടോപ്പുകൾ എല്ലാം വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. ദേ ഇത് നോക്കി, ഇതൊക്കെ ജാക്കറ്റ് ടൈപ്പാണ് കേട്ടോ. ഫുൾ ജാക്കറ്റാണ്. അതും റിങ്കിൾ റയോൺ ആണ്. റിങ്കിൾ റയോൺ എന്ന് വെച്ചാൽ ഏതൊരു കാലാവസ്ഥയ്ക്കും ചൂട്, ഈ ചൂട് കാലത്തൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഈ റിങ്കിൾ റയോൺ എന്നൊക്കെ പറയണത്. ഇതിനും വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇത് ജാക്കറ്റ് ടൈപ്പാണ് കേട്ടോ. ദേ ബ്ലാക്കിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്ന ടോപ്പുകളാണ്. ഇതിനും വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. മിറർ വർക്കും എല്ലാം ഈ ടോപ്പിലുണ്ട്. ദേ ജാക്കറ്റ് ടൈപ്പ് തന്നെ വേറൊരു മോഡലാണ്. ഇതെന്ന് വെച്ചാൽ ഹാഫ് ജാക്കറ്റാണ് കേട്ടോ നമുക്ക് വരുന്നത്. ഇതും സെയിം മെറ്റീരിയൽ തന്നെ റിങ്കിൾ റയോൺ ആണ് വരുന്നത്. നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷനിൽ തന്നെയാണ് നമുക്ക് ഈ ജാക്കറ്റുകളെല്ലാം വന്നേക്കണത്. ഇതും എല്ലാം നമ്മുടെ അടുത്ത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ കേട്ടോ. ദേ നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്തേക്കണ മെറൂൺ കളറിലായി ടോപ്പും അതേപോലെ തന്നെ കോട്ടൺ കോട്ടനൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക്, അതും ഫ്രീ ഷിപ്പിങ്, ഓൾ ഇന്ത്യ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. തിക്കായിട്ടുള്ള നെക്ക് ഫുൾ കവർ ചെയ്ത് വർക്ക് വന്നേക്കണ ഈ ടോപ്പുകളും എല്ലാം നമ്മുടെ അടുത്ത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ദേ ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ജാക്കറ്റ് ടൈപ്പ് തന്നെയാണ്, ഇത് അറ്റാച്ച്ഡ് ടൈപ്പാണ്. ദേ ഇതൊരു എലൈൻ പാറ്റേണിൽ വന്നേക്കണാണ്. എലൈൻ പാറ്റേണിൽ വന്നേക്കണ ഒരു ടോപ്പാണ്. അതേപോലെ തന്നെ ദേ പിങ്ക് കളറിൽ ജാക്കറ്റാണ് വന്നേക്കുന്നത്. ഇത് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. നമുക്ക് ഏതൊരു ടോപ്പിൻ്റെ ഒപ്പം വേണമെങ്കിലും ഈ ജാക്കറ്റുകളൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ദേ ഇത് ബ്ലാക്ക്, ബ്ലാക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണല്ലോ. ബ്ലാക്കിൽ നല്ല ഗോൾഡൻ കളറിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്തേക്കണാണ്. പിന്നെ ദേ ഇത് ഇതെന്ന് വെച്ചാൽ ഫീഡിങ് ടോപ്പാണ് കേട്ടോ. ഒരുപാട് അമ്മമാർ ചോദിക്കാറുണ്ട് ഫീഡിങ് ടോപ്പ് ഉണ്ടോന്ന്. ദേ നമ്മുടെ അടുത്ത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് നല്ല അടിപൊളി മോഡേൺ ഫീഡിങ് ടോപ്പുകളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ദേ ജാക്കറ്റുകളും എല്ലാം വന്നിട്ട് ടൈപ്പാണ് നമ്മുടെ ഈ ഫീഡിങ് ടോപ്പ് വന്നേക്കണത്. ഇതിനും വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ നമ്മുടെ അടുത്ത്.
അപ്പൊ ദേ ഇത് നല്ല റിങ്കിൾ റയോൺ ആണ് കേട്ടോ. കണ്ടോ, നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വന്നേക്കണാണ്. റിങ്കിൾ റയോൺ ആണ്. ഏത് കാലാവസ്ഥക്കും നമുക്ക് യൂസ് ചെയ്യാം, ചൂടെടുക്കത്തില്ല. ഇതൊക്കെ വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. ദേ ഇതെല്ലാം വിചിത്ര സിൽക്കിൽ വന്നൊക്കെയാണ്. അതുപോലെ തന്നെ ദേ സ്ലീവിലും എല്ലാം നമുക്കിതിൽ വർക്ക് വരുന്നുണ്ട്. എല്ലാം വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. കണ്ടോ, ഒരു പാർട്ടി വെയർ ആയിട്ടും എല്ലാം നമുക്ക് യൂസ് ചെയ്യാം. ഇതൊക്കെ വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ദേ കണ്ടോ, നല്ല ഒരു അടിപൊളി മെറ്റീരിയൽ ആണ് ഇത്. ഒരു ബനിയൻ സ്റ്റഫ് പോലത്തെ വരുന്നതാണ്. നല്ല സിമ്പിൾ ആയിട്ട് കൂളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊക്കെ വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. ജാക്കറ്റ് വരുന്നത് അറ്റാച്ച്ഡ് ജാക്കറ്റ് ആണ് ഇത് നമുക്ക് വരുന്നത്. ഇതൊക്കെ നമുക്ക് നാനൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. ദേ കോട്ടൺ കണ്ടോ, കോട്ടൺ നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്കാണ് നമുക്കിത് വരുന്നത്.
അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പുകളുണ്ട്. അതും വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ. ഞാൻ കാണിച്ചു തരാം അത് ഓരോന്നായിട്ട്. ദേ ഇത് കണ്ടോ, നമുക്കിതൊക്കെ ഓഫീസ് വെയർ ആയിട്ട് വരെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതും വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. പിന്നെ അതേ സിമ്പിളായിട്ട് ഒരു ഗൗൺ പോലെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. ഏതൊരു കാലാവസ്ഥക്കും നമുക്ക് ഇപ്പോൾ ചൂടൊക്കെ അല്ലേ, സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അതിങ്ങനത്തെ ഡ്രസ്സുകളാണല്ലോ ഏറ്റവും നല്ലത്, സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകൾ. അപ്പോൾ അതേ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകളാണ് ഇതെല്ലാം. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഇത് വന്നേക്കണ ഒരു ചെറുപയർ പച്ചയാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് ഇത് വന്നേക്കണത്. ഇത് ഓർഗൻസ, ഓർഗൻസയുടെ സ്ലിറ്റഡ് ടൈപ്പാണ് കേട്ടോ ഇത്. ഇതും വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ നമ്മുടെ അടുത്ത്. അതേപോലെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് ഫീഡിങ് ടോപ്പ്, നല്ലൊരു യെല്ലോ കളറായിട്ട് ഇത് വന്നേക്കണത് ഫീഡിങ് ടോപ്പാണിത്. ഇതിനും നമ്മുടെ അടുത്ത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. ദേ ഇത് കണ്ടോ, ഇത് ഒരു കോളർ ടൈപ്പാണ്. ഇതിനും നമ്മുടെ അടുത്ത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. അതുപോലെ തന്നെ ദേ നെറ്റ് കോട്ടൺ, നെറ്റ് കോട്ടനൊക്കെ നമ്മുടെ അടുത്ത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ കേട്ടോ. നല്ല വർക്ക് വന്നേക്കണതും ദേ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗൗണും കൂടിയാണിത്. ഇതിനും നമ്മുടെ അടുത്ത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ.
ദേ ഇതും അതേ നെറ്റ് കോട്ടൻ്റെ തന്നെ വേറൊരു മോഡലാണ്. നമുക്ക് ജീൻസിൻ്റെ ഒക്കെ ഒപ്പം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ദേ നമ്മുടെ ഈ ഡ്രസ്സുകളൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഹായ് അയച്ചതിന് ശേഷം നിങ്ങളുടെ സൈസും കൂടി ഒന്ന് അയച്ചു തരിക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ പിക്ക് അയച്ചു തരും. പിന്നെ അതുപോലെ തന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവരിലും നമ്മുടെ ഇൻസ്റ്റൈലിൻ്റെ പ്രോഡക്റ്റുകൾ എത്തട്ടെ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ മാക്സിമം വീഡിയോ ഒന്ന് എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.